We can live in the world very our mind very rich. Otherwise uh, we think about oh like that job we will go, it is very bad. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്.
നമസ്കാരം. ആക്ടർ ബാല മൂലം വൈറലായ നേര്യമംഗലം സ്വദേശിനിയാണ് സീന. ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോരാടാനുള്ള മനസ്സാണ് സീനയെ വ്യത്യസ്തമാക്കുന്നത്. വിദേശ ഭാഷയടക്കം ആറോളം ഭാഷ കൈകാര്യം ചെയ്യുന്ന സീനയെ ആക്ടർ ബാലയാണ് വൈറലാക്കിയത്. സമൂഹത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയുമുള്ള സീനയുടെ കാഴ്ചപ്പാടുകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു.
അപ്പോൾ കൊക്കോക്ക പറിച്ചിട്ട് അങ്ങ് കയറി പോവുമായിരുന്നു. അന്നേരം ആക്ടർ ബാല അവിടെ നിന്നിട്ട് എന്നെ വിളിച്ചു, ഇവിടെ വരെ ഒന്ന് വരാമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഇത് എന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. എനിക്ക് അറിയില്ലായിരുന്നു അവർക്ക് മലയാളം അറിയാവുന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊക്കോക്കയാണ്, ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ നേരം എന്നോട് ഇതൊക്കെ ചോദിച്ചു, ഞാനും കുറേ സംസാരിച്ചു. ആ ഒരു ജാടയില്ലാത്ത ഭാവത്തിൽ പുള്ളി എന്നോട് വന്ന് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചു. ഞാനും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്ക് പറഞ്ഞു കൊടുത്തു. വളരെ സന്തോഷമായി. പിന്നെ കൊക്കോക്ക പൊട്ടിച്ച് ഒക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു കൊക്കോക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ പൊട്ടിച്ച് കാണിച്ചു കൊടുത്തു. പാട്ട് പാടാൻ പറഞ്ഞു. പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ എനിക്ക് വെപ്രാളമായിപ്പോയി. അതുകൊണ്ട് പാട്ട് പാടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മണിയുടെ ശരിക്കും പാട്ട് പാടില്ല. Actually I don't know how to sing. Actually ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ എനിക്ക് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ നേഴ്സിങ്ങിന് പോയായിരുന്നു. നേഴ്സിങ്ങിൻ്റെ ജോലി അധിക കാലം ചെയ്തില്ല. ഒരു രണ്ട് വർഷം തിരുവനന്തപുരത്ത് ജോലി ചെയ്തായിരുന്നു. പിന്നെ സൗദി അറേബ്യയിൽ ഒന്നര കൊല്ലം ജോലി ചെയ്തായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി പിന്നെ ഇവിടെ ഈ നാട്ടിൽ നടന്നാലും നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റി വന്നാൽ പോയില്ല. പിന്നെ ഇംഗ്ലീഷ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളെ ഈ വിറകിൻ്റെ പണിയുണ്ട്. ഈ പാലത്തിൻ്റെ അക്കരെ കഴിഞ്ഞാൽ കാട്ടിൽ നമ്മൾ വിറകെടുക്കാൻ പോകാറുണ്ട്. അങ്ങനെ പോണ സമയത്ത് റോഡ് സൈഡിലൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ, ഔട്ട് സൈഡ് സ്റ്റേറ്റ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിഞ്ഞാലാണ് അവരോട് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇംഗ്ലീഷും ഹിന്ദിയും പിന്നെ ചെറിയ രീതിയിൽ കന്നഡ, തെലുങ്കു ലാംഗ്വേജുകളൊക്കെ പഠിച്ചത്. ടോട്ടൽ ആറ് ഭാഷ അത്യാവശ്യം കൈകാര്യം ചെയ്യും. അപ്പോൾ ബാലേനെ കണ്ടു, ഒത്തിരി നേരം സംസാരിച്ചു. അപ്പോൾ പുള്ളിക്ക് എൻ്റെ ഇംഗ്ലീഷ് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ചോക്ലേറ്റിൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോൾ പുള്ളിക്ക് വളരെ സന്തോഷമായി. എനിക്ക് എനിക്കും സന്തോഷമായി.
ബാല കുഴപ്പമില്ല, അത്യാവശ്യം ആളുകളായിട്ട് ആ ആളുകളുടെ മനസ്സറിയാവുന്ന ആളുകളാണ്. നമ്മളെത്ര പൈസ ഉള്ളവരാണേലും ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സാകുമ്പോൾ ഇപ്പം ആ കാലമൊന്നും വേണ്ട. അപ്പം എനിക്ക് മീഡിയയിലാണേലും ആരോടാണേലും പറയാനുള്ളത്, നമ്മൾ പരമാവധി മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. സഹായിക്കാനെന്ന് നമ്മൾ പറയില്ല, ഈ കണ്ടീഷനിൽ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ ഇവിടെ ചർച്ച ചെയ്യേണ്ട സംഭവമല്ല എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മറ്റുള്ള ആളുകളെ നമ്മൾ ദ്രോഹിക്കരുത്. ആ ദ്രോഹിച്ചാൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആ ദ്രോഹം നമ്മൾക്ക് നമ്മുടെ മക്കളുടെ മക്കൾക്ക് ആയിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് ഇത് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. ഈ ഒരു സംഭവം നമ്മൾ നമ്മുടെ മക്കളെയും പഠിപ്പിക്കുക. എൻ്റെ മക്കളാണെങ്കിൽ പോലും പറഞ്ഞാൽ ഇച്ചിരി കുരുത്തക്കേടാണ്, അനുസരിക്കില്ല. എങ്കിൽ പോലും ഞാൻ അവരോട് പറയണേ, കണ്ടോ ഉമ്മച്ചീനെ എത്ര പേർക്ക് ഇഷ്ടമാണെന്നറിയാവോ? നമ്മൾ മറ്റുള്ളവരായിട്ടുള്ള ആ സമ്പർക്കം കൊണ്ടാണ് നമ്മളെ അവരിഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ പരമാവധി മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക, ഒറ്റിക്കൊടുക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക. നമ്മൾ കൂടെ ഒരാളുടെ പണിയുവാണെങ്കിൽ അവരോട് അവർക്ക് പത്ത് രൂപ കൂടുതലുണ്ടായാലാണ് നമുക്കും ബെനിഫിറ്റുള്ള ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ പണിയുമ്പോൾ ആത്മാർത്ഥമായിട്ട് പണിയുക. പിന്നെ ഈ കൊക്കോ ഞാൻ ഒരു വർഷത്തേക്കായിട്ട് എടുത്തേക്കണതാണ്. അപ്പം അത്യാവശ്യം എനിക്ക് ഇത്തവണ നല്ല വിലയുണ്ടായിരുന്നു. കൊക്കോക്കാ വിറ്റ് നല്ല പൈസ കിട്ടി. പിന്നെ രാവിലെ പോകും, ഞാൻ ആറ് മണിയാകുമ്പോൾ പോകും അവിടെ വിറകെടുക്കാനായിട്ട്. ആ വിറക് ഒരു ആറ് മണി തൊട്ട് എട്ട് മണി വരെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അതി ഭയങ്കര വെയിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കൊക്കോക്ക പറിക്കും. കൊക്കോക്ക വിറ്റ് ഇത്തവണ നല്ല വിലയായിരുന്നു. അമേരിക്കയ്ക്കെങ്ങാണ്ട് ഒരു ചരക്ക് കപ്പൽ കൊക്കോക്ക വേണമായിരുന്നു എന്ന്. അപ്പം ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം കൊക്കോ കൃഷിക്കാർക്ക് വില കിട്ടി. ഹാപ്പിയാണ് ജീവിതം, വളരെ സന്തോഷം. ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് പത്ത് വർഷമായിട്ട് ഗൾഫിലാണ്. ഞങ്ങളൊരു ചെറിയൊരു സ്വരച്ചേർച്ചയിലാണ്. ഇപ്പം പുള്ളി വിളിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഗ്യാപ്പിട്ട് നിർത്തിയേക്കുവാ. പുള്ളിയെ ഭയങ്കര വേറെ അലമ്പൊന്നുമില്ല, വേറെ പെണ്ണുങ്ങൾ അങ്ങനത്തെ കള്ളോ മദ്യപാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും പുള്ളിക്ക് പൈസ ഒരു രൂപ കിട്ടിയാൽ ഒമ്പത് രൂപ കൂടെ വായ്പ മേടിച്ചിട്ട് തീർന്നു. കുറേ ഞാൻ കടം തീർത്തു. അപ്പം ഇനി അതുകൊണ്ടൊരു ചെറിയ ഗ്യാപ്പിട്ട് നിൽക്കുവാണ്. രണ്ട് പെൺകുട്ടികളാണ്. മൂത്തവൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു, ചെറുത് രണ്ടിൽ പഠിക്കുന്നു. ഉമ്മായും ബാപ്പായും. പിന്നെ വീട്ടിൽ കുറച്ച് ആടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി. പിന്നെ എൻ്റെ നാട്ടുകാരാണ് എൻ്റെ കൂട്ടുകാർ. അങ്ങനെ സന്തോഷം. അത്യാവശ്യം പണിയെടുത്താണേലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുന്നു. ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു ദിവസം പോലും പണിയാതിരിക്കാൻ കഴിയില്ല. ആക്ച്വലി നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള ചെറുപ്പക്കാർക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ B A, B Ed, M com അതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് സാധാരണക്കാരായ കൂലിപ്പണി ചെയ്യാൻ വളരെ മടിയാണ്. പക്ഷെ അവരുടെ കുടുംബ സിറ്റുവേഷൻ എടുത്ത് നോക്കിയാൽ it is very poor. നമുക്കത് മനസ്സിലാവും അവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ, പിന്നെ എൻ്റെ മകൻ ഇത്ര വരെ പഠിച്ചു, ജോലിയില്ല എന്ന്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇഷ്ടം പോലെ ജോലിയാണ്. ചുമ്മാ നിലത്തോടെ കിടക്കണ കുപ്പി പറിക്കാലും ഇന്നത്തെ കാലത്ത് ജീവിക്കാം.
ആയിരം രൂപ മേളിൽ സമ്പാദിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ചെറുപ്പക്കാർ മനസ്സിലാക്കുക, മറ്റുള്ള ബാഡ് ചിന്തകൾ ഒഴിവാക്കി നമ്മുടെ ജീവിതം, നമ്മുടെ മക്കൾ സേഫാക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം. ഇതുപോലെ ഉള്ള ചെറിയ ചെറിയ പറമ്പുകളോ എന്തെങ്കിലും ചെറിയ ചെറിയ കൂലിപ്പണികളോ കിട്ടിയാൽ പോകാൻ മനസ്സ് കാണിക്കണം. We can we can live in the world very our mind very rich. Otherwise we think about oh oh like that job we will go, it is very bad. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ചെറിയ ജോലിയാണെങ്കിൽ പോലും നമ്മളത് മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നി ഞങ്ങൾ ചെയ്യുന്ന പണി പലരും വന്ന് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓ എന്നാ പാടാ, എന്ത് കഷ്ടപ്പാടാ. പക്ഷെ നമ്മളത് ഇഷ്ടം തോന്നി ചെയ്താലുണ്ടല്ലോ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ജീവിക്കണം, നമ്മുടെ മക്കൾക്ക് ജീവിക്കണം, നാളെ സമൂഹത്തിൽ എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ പറ്റി, നമ്മുടെ കുടുംബത്തെ പറ്റി, നമ്മുടെ നാടിൻ്റെ അവസ്ഥയെ പറ്റി ചിന്തിച്ച് മുന്നോട്ട് പോകണം. ഇനിയുള്ള ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എം ഡി എം എയും കഞ്ചാവും പോലെയുള്ള വളരെ മാരകമായ വിഷങ്ങൾ ഉപയോഗിച്ചാണ് നമ്മുടെ ചെറുപ്പക്കാർ കഴിയുന്നത്. അപ്പം അതൊക്കെ മാറ്റി അവരൊക്കെ നല്ലൊരു ഭാവി തലമുറ നമ്മൾ മാതൃകയാക്കി കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ എല്ലാ പണിയും ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസിക മെൻറ്റാലിറ്റി നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മുടെ മക്കൾക്കും അത് പ്രാപ്തമാക്കി കൊടുക്കണം.